എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്. ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടവരും അതുപോലെ തന്നെ ഭർത്താക്കന്മാര് പിരിഞ്ഞു പോയവരും അതുപോലെ ഭാര്യ പിരിഞ്ഞു പോയ ആളുകളൊക്കെ ഉണ്ട്. ഈ ആളുകൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള തരത്തിൽ ഇങ്ങനെ പലരും വിളിക്കാറുണ്ട്. ഈ വിളിക്കുന്നതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്, വളരെ സിമ്പിൾ. കാരണം ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഈ വഴിപാട് ഇപ്പോൾ പലത് ശിവലിംഗം ഉള്ളിടത്താണ് ഇത് ചെയ്യേണ്ടത്. ഈ കുടുംബകലഹത്തിന്റെ പിന്നിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന്റെ സ്നേഹക്കുറവ്, അതുപോലെ ഭാര്യയുടെ സ്നേഹക്കുറവ്, ലൈംഗിക പ്രശ്നങ്ങൾ, ദാമ്പത്യ വിരഹ ദുഃഖങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളെങ്കിൽ കടം കടബാധ്യതയല്ല, പരസ്പരം ഐക്യക്കുറവ്, ആകർഷണക്കുറവ്, പരസ്പരം വിരോധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ കൊണ്ടാണ് നിങ്ങളിൽ കുടുംബ ജീവിതത്തിന് പരാജയം വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും എഫക്റ്റായിട്ട് ചെയ്യേണ്ടത് ശിവലിംഗത്തിലാണ്. ശിവലിംഗത്തിൽ നമ്മൾ ധാര, ഗംഗാധാര നടത്തിയിട്ട് ആ ധാരാ തീർത്ഥം രണ്ടു പേരും സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് വെച്ചാൽ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു ആത്മീയമായിട്ട് നടക്കുന്ന ഒരു കാര്യം? എന്താ വെച്ചാൽ ശിവന്റെ ഈ ശിവലിംഗം ഈ വെച്ചിട്ടുള്ള പീഠം എന്ന് പറയുന്നത് യോനിയാണ്. ആദ്യം ശിവന്റെ ലിംഗമാണ് വെക്കുക, പിന്നെ അതിന്റെ മേലെ കൂടെയാണ് യോനി ഇറക്കി വെക്കുക. അങ്ങനെയാണ് അത് വെച്ചിട്ടുള്ളത്. അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളതാണ്, അത് സൃഷ്ടി നടക്കുന്ന സ്ഥലം എന്നാണ്. യോനി ലിംഗവും തമ്മിൽ ബന്ധമുണ്ടാവുന്നിടത്താണ് ഉത്ഭവസ്ഥാനം, സൃഷ്ടി നടക്കുന്നത്. അതാണ് ഈ ശിവലിംഗത്തിന്റെ പ്രത്യേകത. ലോകത്തിന്റെ പല സൃഷ്ടികളും നടക്കുന്നതും ഉത്ഭവസ്ഥാന ചൈതന്യം ഉണ്ടാവുന്നതൊക്കെ ശിവലിംഗത്തിന്റെ അടുത്തുനിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്തുനിന്നാണ് വെച്ചാൽ ആ ദേശത്തിന്റെ ആളുകൾക്ക് വേണ്ട കാര്യങ്ങൾ, ലോകം മറ്റൊന്നല്ല എന്ന് വെച്ചാൽ ഇടിമിന്നൽ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് പല പല അത്ഭുതങ്ങളും സൃഷ്ടികളൊക്കെ ഓരോന്നുണ്ടാവണം, പുതു പുതിയ കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഈ അമ്മളം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേസുകളുണ്ട്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു നമ്മുടെ പ്രശ്നത്തിൽ സൊല്യൂഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ പ്രതിസന്ധികളും ദുരിതങ്ങളൊക്കെ മാറി നമുക്ക് ഐക്യമുണ്ടാവാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഗംഗാധാര നടത്തി പ്രാർത്ഥിക്കുക. എൻ്റെ ഭർത്താവിന് എനിക്ക് അനുകൂലമാവണേ, എൻ്റെ ഭർത്താ ഭാര്യ എനിക്ക് അനുകൂലമാവണേ എന്ന് നല്ലപോലെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്നിട്ട് നമുക്ക് യഥേഷ്ടം കഴിയുന്നൊരു വഴിപാടും ചെയ്തിട്ട് പോരുക. അപ്പൊ എന്താണ് നമ്മുടെ ഈ ഇതിൽ ദാമ്പത്യ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ട് തീരും. കാരണം വെച്ചാൽ ആ ചൈതന്യം അവിടുന്ന് ഉത്ഭവിക്കുന്നുണ്ട്. കാരണം ചില ഉണ്ടാവുന്ന പ്രകമ്പനം എന്ന് പറയുന്നത് തന്നെ ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവാനും സാധാരണക്കാർക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ അമ്പലം തന്നെ. കാരണം ചില സാധാരണക്കാർക്ക് യോഗികളെ പോലെ കാട്ടിക്ക് കുത്തിയിരുന്നിട്ട് വെള്ളം മറ്റുള്ളാണ്ട് കുത്തിയിരുന്നിട്ട് ജപിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾക്ക് വേണ്ട റഡാറാണ് ഈ സാധനം.
നമുക്ക് മൊബൈലിന്റെ ടവർ കൊണ്ടുവച്ച പോലെയാണ്. നമ്മുടെ ആ പരിസരത്ത് ശിവന്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ പരിസരത്തുള്ള ആൾക്കാരുടെ ദമ്പതി ദാമ്പത്യ സന്താന കുടുംബ ജീവിതം ഐക്യമായി വരാൻ വേണ്ടിയിട്ടുള്ള ചൈതന്യം ഉത്ഭവിക്കുന്ന ഒരു എന്തെന്നാ പറയാ, റഡാർ വെച്ച പോലെയാണ്, ടവർ വെച്ച പോലെയാണ് ഈ വിഗ്രഹത്തിനെ നമ്മൾ കാണേണ്ടത്. അവിടെ ചെന്നിട്ട് നമ്മുടെ പ്രശ്നം പോയിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എഫക്റ്റ് ആയി. ഇതൊക്കെ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ദാമ്പത്യ ദുരിത ബന്ധനം തീർക്കാൻ പറ്റും. അതിന് നല്ല ചെലവുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ ചെലവുണ്ട്. നമ്മൾ ചെയ്തു തരുമ്പോൾ നിങ്ങളുടെ അടുത്ത് എത്രയോ കുറവിലോ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം. അപ്പൊ ജീവിതത്തിന്റെ ആ കെട്ടുമുട്ട് പൊട്ടി നമ്മളെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐക്യങ്ങളും നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ കിടക്കുന്ന ഒരു കാര്യമാണിത്. തൊട്ടമുറ്റത്തുള്ള അമ്പലത്തിൽ ദിവസം പോകേണ്ടുന്നിട്ട് ഇത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ആവശ്യം ഭഗവാന്റെ മുന്നിൽ ചെന്ന് അപേക്ഷിക്കുമ്പോഴാണ് അതിന്റെ അനുഗ്രഹം കിട്ടുക. വെറുതെ അതിൽ കൂടെ പോണ നേരത്ത് ഭഗവാനെ കാത്തുരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഭഗവാൻ കാത്തുരക്ഷിക്കും. പക്ഷേ നമ്മളെ പ്രശ്നം എന്താണെന്ന് പറയുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ നമ്മൾ അത് എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ വേണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.